നമസ്കാരം. കഴിഞ്ഞ 8 വർഷമായി കേരളം ഭരിക്കുന്നത് CPIM ആണ്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷത്തിന് വല്ലപ്പോഴും മാത്രമേ രാജ്യസഭയിലേക്ക് ആളെ അയക്കാൻ കഴിയാറുള്ളൂ. ഈ ജൂലൈ മാസം 1-ാം തീയതി 3 ഒഴിവുകൾ ഒരുമിച്ച് വരുന്നത് UDFന്റെ മഹാഭാഗ്യമാണ്. രണ്ടായിരുന്നെങ്കിൽ തന്നെ CPMനായിരുന്നു, മൂന്നായതുകൊണ്ട് ഒരെണ്ണം UDFന് കിട്ടും. അങ്ങനെ വരുന്ന rajya sabha seat UDF ലീഗിന് കൊടുത്തിരിക്കുന്നു. ജൂലൈ 1-ാം തീയതി കഴിഞ്ഞാൽ കോൺഗ്രസിന് ഒരു രാജ്യസഭാംഗവും ലീഗിന് 2 പേരും ഉള്ള സാഹചര്യമുണ്ടാവും. അതാണ് UDF എന്ന സമ്പ്രദായം. എന്നാൽ CPIM അങ്ങനെയല്ല. സിംഹഭാഗവും അവർ അവരുടെ കയ്യിലൊതുക്കുന്നു. 4 MP-മാരെയാണ് രാജ്യസഭയിലേക്ക് അവർ അയച്ചിരിക്കുന്നത്. അതിൽ ഒരാളെ പോലും കുറയ്ക്കാൻ അവർ ഒരുക്കമല്ല. അതുകൊണ്ട് തന്നെ ജൂലൈ മാസം 2 ഒഴിവ് LDFൽ വരുമ്പോൾ അതിലൊരാൾ CPMന്റെ പ്രതിനിധിയാകും എന്ന കാര്യത്തിൽ CPMന് സംശയമില്ല. രണ്ടാമത്തെ ആൾ ആരാണ്? അതിനുവേണ്ടി കടിപിടി കൂടുന്നത് 4 പാർട്ടിക്കാരാണ്. അതിൽ രണ്ടുപേർ CPIയും കേരള കോൺഗ്രസും. CPIയെ സംബന്ധിച്ചിടത്തോളം അവരുടെ സിറ്റിംഗ് സീറ്റ് പകരം അവർക്ക് തന്നെ വേണം എന്ന ഡിമാൻഡ്. കേരള കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ചെയർമാനായ ജോസ് കെ മാണിയുടെ ഒഴിവിൽ ജോസ് കെ മാണിയെ തന്നെ നിയമിക്കണം എന്നത് ന്യായമായ ആവശ്യമാണ്. അല്ലെങ്കിൽ ജോസ് കെ മാണിക്ക് ഒരു പദവിയും ഇല്ലാതാകും. CPIയും കുഴയുന്നത് ഇതിൽ ആർക്ക് കൊടുക്കണമെന്നോർത്താണ്. 2 സീറ്റേ ഉള്ളൂ. ഒന്ന് CPIക്ക് കൊടുത്താൽ കേരള കോൺഗ്രസ് പിണങ്ങും, ഒന്ന് കേരള കോൺഗ്രസിന് കൊടുത്താൽ CPI പിണങ്ങും. എന്നാൽ തങ്ങളുടെ ഒരു സീറ്റ് വേണ്ടെന്ന് വയ്ക്കാൻ കഴിയുമോ? CPIയും അതിനൊരിക്കലും തയ്യാറുമല്ല. തങ്ങളുടെ സീറ്റ് മറ്റൊരു പാർട്ടിക്ക് വിട്ടുകൊടുക്കാനൊക്കെ കോൺഗ്രസിന് മാത്രമേ കഴിയൂ, CPMന് കഴിയില്ല. കേരള കോൺഗ്രസിന് വേണോ CPIക്ക് വേണോ എന്ന ആശയക്കുഴപ്പത്തിലിരിക്കുമ്പോഴാണ് മറ്റ് 2 രാഷ്ട്രീയ പാർട്ടികൾ കൂടി അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. ആ രണ്ടുപേരും ആത്മാർത്ഥമായി തങ്ങൾക്ക് അവകാശപ്പെട്ടതാണ് എന്ന് വിശ്വസിക്കുന്നു. ആദ്യത്തേത് മാതൃഭൂമിയുടെ മാനേജിംഗ് എഡിറ്റർ കൂടിയായ ശ്രേയാംസ് കുമാറാണ്. ശ്രേയാംസ് കുമാറിൻ്റെ RJD party UDFിൽ നിന്നും LDFിലേക്ക് വരുമ്പോൾ അവർക്ക് Rajya Sabha സീറ്റുണ്ടായിരുന്നു. ആ Rajya Sabha seat UDFന്റെ ഭാഗമായി കിട്ടിയതാണ്. അത് രാജിവെച്ച് ഒറ്റ സീറ്റ് മാത്രമായതുകൊണ്ട് LDFന്റെതായി. ജോസ് കെ മാണിയും അങ്ങനെ തന്നെയാണ് ചെയ്തത്. UDFന്റെ സീറ്റായിരുന്നു, അത് രാജിവെച്ചിട്ട് LDFന്റെതായി. അതുകൊണ്ട് തനിക്ക് നിഷേധിക്കപ്പെട്ട Rajya Sabha seat തനിക്ക് കിട്ടണം, താൻ LDFിലേക്ക് വന്നപ്പോൾ തനിക്ക് അതിനുള്ള അർഹതയുണ്ട് എന്ന് ശ്രേയാംസ് കുമാർ കരുതുന്നു. എന്ന് മാത്രമല്ല, ദേശീയതലത്തിൽ BJPയുടെ സഖ്യകക്ഷിയായ JDS ഇപ്പോൾ ഇവിടെ CPMന്റെ ഭാഗമാണ്. CPM വലിയ തോതിൽ BJP വിരുദ്ധതയെക്കുറിച്ച് പറയും. പക്ഷേ ദേവഗൗഡിയുടെ പാർട്ടി അത് BJPയുടെ സഖ്യകക്ഷിയാണ്. അവരാണ് ഇവിടെ CPMന്റെ സഖ്യകക്ഷിയായി തുടരുന്നത്. വാസ്തവത്തിൽ BJPയും CPMും തമ്മിലുള്ള പാലമാണ് ഈ JDS എന്ന് പറയേണ്ടി വരും. ആ JDSന് മന്ത്രിസ്ഥാനമുണ്ട്. എന്നാൽ ശ്രേയാംസ് കുമാറിൻ്റെ RJDക്ക് മന്ത്രിസ്ഥാനമില്ല. RJDക്കുമുണ്ട് ഒരു MLA എന്ന് ഓർക്കണം. അങ്ങനെ CPM നേരിടുന്ന ഈ വിവേചനത്തിനെതിരെ ശ്രേയാംസ് കുമാറും രംഗത്ത് വരുന്നു. തൻ്റെ പാർട്ടിക്ക് മന്ത്രിസ്ഥാനം പോലും നിഷേധിക്കുമ്പോൾ എന്തുകൊണ്ട് തനിക്ക് അർഹതപ്പെട്ട താൻ UDFിൽ നിന്നും LDFിലേക്ക് വന്നപ്പോഴുണ്ടായിരുന്ന MP സ്ഥാനം നൽകുന്നില്ല, അതുകൊണ്ട് തന്നേ മതിയാവൂ എന്ന് പറഞ്ഞ് ശ്രേയാംസ് കുമാറും രംഗത്തുണ്ട്. അതിനേക്കാൾ വിചിത്രമായിരിക്കുന്നത് NCPയുടെ അവകാശവാദമാണ്. NCPക്ക് ശശീന്ദ്രൻ എന്നൊരു മന്ത്രിയുണ്ട്. എന്നാൽ NCP പറയുന്നത് കോൺഗ്രസിൽ നിന്നും LDFിലേക്ക് PC Chacko വരുമ്പോൾ അന്ന് തന്നെ ദേശീയ നേതൃത്വം ഇടപെട്ട് ആവശ്യപ്പെട്ടിരുന്നത് രാജ്യസഭാ സീറ്റാണ്. PC Chacko മുതിർന്ന നേതാവാണ്. PC ചാക്കോയ്ക്ക് രാജ്യസഭാ സീറ്റിന് അർഹതയുണ്ട്. അതുകൊണ്ട് NCPയും ചോദിക്കുന്നു Rajya Sabha seat. PC ചാക്കോയ്ക്ക് വേണ്ടി NCP, Shreyams കുമാറിന് വേണ്ടി RJD, Jose K മാണിക്ക് വേണ്ടി കേരള കോൺഗ്രസ്, ബിനോയ് വിശ്വത്തിന് വേണ്ടി CPI. ഈ നാല് നേതാക്കളും അവരവരുടെ പാർട്ടിയിലെ ഏറ്റവും സമുന്നതരായ നേതാക്കളാണ്. ഈ നാല് പേരും സീറ്റ് ചോദിക്കുകയാണ്. ഒരൊറ്റ സീറ്റ് LDFന്റെ കയ്യിലുള്ളൂ, ഒരെണ്ണം CPMന് സ്വന്തമാണല്ലോ. ഈ ഒരു പ്രതിസന്ധി പൊട്ടിത്തെറിയിലേക്ക് നീങ്ങിയേക്കും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. LDFിൽ ആവശ്യത്തിലധികം സഖ്യകക്ഷികളുണ്ട്. എന്നാൽ UDFിനാവട്ടെ പേരിന് മാത്രമേ സഖ്യകക്ഷികളുള്ളൂ. ലീഗ് മാത്രമാണ് യഥാർത്ഥത്തിൽ UDFന്റെ സഖ്യകക്ഷി. ജോസ് കെ മാണി പോയതുകൊണ്ട് മാത്രം ജോസഫ് വിഭാഗത്തിന് കാര്യമായ പരിഗണന കിട്ടുന്നു. വാസ്തവത്തിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജോസഫിന് കൊടുത്തത്രയും സീറ്റിനുള്ള അർഹതയൊന്നും ആ പാർട്ടിക്കില്ല എന്നതാണ് വാസ്തവം. കുറെ നേതാക്കൾ പുര നിറഞ്ഞു നിൽക്കുന്നു എന്നല്ലാതെ ജോസഫിന്റെ പാർട്ടിക്ക് തൊടുപുഴയ്ക്കും ഇടുക്കിക്കും അപ്പുറത്തേക്ക് ഒരു സ്വാധീനവുമില്ല. അതുകൊണ്ട് തന്നെ യാതൊരു സ്വാധീനവുമില്ലാത്ത കോട്ടയത്തെ ജോസഫിന് സീറ്റ് കൊടുക്കേണ്ടി വന്നു കോൺഗ്രസിനെ. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജോസഫിന്റെ സ്ഥാനാർത്ഥിക്ക് സീറ്റ് കൊടുത്തതുപോലെ തന്നെ ജോസ് കെ മാണിയെ ചവിട്ടി പുറത്താക്കുമ്പോൾ അതൊക്കെ തങ്ങൾക്കാവും എന്ന് കരുതിയത് വെറുതെയായ അവസ്ഥയാണ്. അങ്ങനെ പേരിന് മാത്രം രണ്ട് പാർട്ടിയുള്ള UDFിനെ ഒന്നോ രണ്ടോ പാർട്ടികളെ കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. ഒന്നോ രണ്ടോ നിയമസഭാ സീറ്റും കൊടുത്ത് RSPയെ കൂടെ നിർത്തിയതുപോലെ LDFിനൊപ്പം നിൽക്കുന്ന പല പാർട്ടികളെയും കൂടെ നിർത്താൻ UDFിന് ആലോചനയുണ്ട്. ഈ രാജ്യസഭാ സീറ്റിന്റെ പേരിൽ തർക്കമുണ്ടാവുമെന്നും NCPയും RJDയും കേരള കോൺഗ്രസും പാർട്ടി വിട്ടു പോന്നേക്കുമെന്നാണ് കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ കണക്കുകൂട്ടൽ. മൂന്ന് പ്രധാനപ്പെട്ട സഖ്യകക്ഷികൾ, മൂന്ന് പേരും അതൃപ്തരാണ്. കേരള കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യസഭാ സീറ്റ് കിട്ടാതെ പോവുകയും ലോക്സഭയിൽ തോമസ് ചാഴിക്കാടൻ തോൽക്കുകയും ചെയ്താൽ അവരുടെ പാർട്ടി തന്നെ നിലനിൽപ്പിന് വേണ്ടി കൈകാലിട്ടടിക്കേണ്ടി വരും. 5 MLA-മാരുണ്ട്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത്രയും സീറ്റ് കിട്ടണമെന്നില്ല. NCPയെ സംബന്ധിച്ചിടത്തോളം ഒരു മന്ത്രിസ്ഥാനം എന്നല്ലാതെ ഒരു ഗുണവും അവർക്കില്ല. ദേശീയ തലത്തിൽ NCP കോൺഗ്രസിൽ ലയിക്കാനുള്ള തയ്യാറെടുപ്പുകളും തുടങ്ങിക്കഴിഞ്ഞു. RJD ഒരു കാര്യവുമില്ലാതെ UDFിൽ നിന്നും LDFിലേക്ക് പോയതാണ്. മാന്യമായ പദവികൾ കിട്ടിയാൽ തിരിച്ചു വരാൻ ഈ മൂന്ന് പാർട്ടിയും ഒരുക്കമാണ്. കേരള കോൺഗ്രസും RJDയും NCPയും UDFിലേക്ക് വന്നുകൂടായികയൊന്നുമില്ല. അതിനുള്ള അണിയറ നീക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. CPMനെ സംബന്ധിച്ചിടത്തോളം 2 രാജ്യസഭാ സീറ്റുള്ളപ്പോൾ CPIക്കും CPMിനുമല്ലാതെ മറ്റൊരു പാർട്ടിക്ക് കൊടുക്കാൻ കഴിയില്ല. ഇത് തർക്കമായി വളരുമെന്നും ആ അവസരം മുതലെടുത്ത് UDF വികസിപ്പിക്കാൻ കഴിയുമെന്നും തന്നെയാണ് കോൺഗ്രസിന്റെ കണക്കുകൂട്ടൽ.